ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ യൂറോപ്യൻ ട്രിപ്പ് ഫാമിലിയായിട്ട് പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. ഞങ്ങളിപ്പോൾ പോകുന്നത് ജോർജിയയിലോട്ടാണ്. ജോർജിയ നമുക്കറിയാം, പ്രത്യേകിച്ച് ജി സി സി താമസിക്കുന്നവർക്ക് ഏറ്റവും ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ളൊരു രാജ്യമാണ് പോയി വരാൻ വേണ്ടി. അപ്പോൾ ഞങ്ങളിപ്പോൾ എടുത്തിരുന്നത് ദോഹയിൽ നിന്ന് നേരെ ഷാർജ, ഷാർജ ടു ടിബിലിസി, അങ്ങനെയാണ് എടുത്തിരുന്നത്.
Haven't said a word to me. Mm. Silent treatment, this is what it feels like when your heart is aching, when it feels. If it's over, just say it out loud. Say those words, go ahead, just shout it out. Just be honest, be
Sure your journey is comfortable and pleasant. For the safety of all passengers, we request that your seatbelt is securely fastened throughout the flight. As we prepare.
Snowman ആണോ അത്? സ്നോമാൻ ആണത്.
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ, ബൈ ബൈ പറ, നെക്സ്റ്റ് ടൈം വരാമെന്ന് പറ.
Body
C F M.
What's the full form of C F M?
It's a company. Like the General Electric Rolls Royce Trent, the Indian Alliance, Pratt and Whitney.
I know even C I G have C F M.
അങ്ങനെ ഞങ്ങൾ ജോർജിയയിലെത്തി. ജോർജിയയിൽ ഫസ്റ്റ് ഡേ ഞങ്ങൾ പോകുന്ന കക്കേത്തി, ഓൾഡ് കക്കേത്തി എന്നൊരു സ്ഥലമാണ്. അത് ശരിക്കും ഫേമസ് ആയിട്ടുള്ളത് വൈനിൻ്റെ പ്രൊഡക്ഷനിലാണ്. അവർ പറഞ്ഞ വെച്ച് ഏകദേശം ആറായിരം വർഷങ്ങൾ മുമ്പ് തൊട്ട് ജോർജിയയിൽ വൈൻ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നു. അപ്പം എനിക്കിന്ന് ലോകത്തിലെ ഏറ്റവും തന്നെ ഫേമസ് ആയിട്ടുള്ള വൈൻ ഉണ്ടാക്കുന്ന സ്ഥലം ജോർജിയയാണ്. അപ്പോൾ ഇവിടെ ഒരു കക്കത്തി എന്ന് പറഞ്ഞൊരു ശരിക്കും ഒരു ഗ്രാമമാണ്. അവിടെ ഏറ്റവും കൂടുതലും അവർ മെയിൻ വരുമാനം വൈൻ ഉണ്ടാക്കുകയാണ്. ഒത്തിരി വൈൻ ഡിസ്റ്റിലറീസ് ഉണ്ട്. അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് വൈൻ ടെസ്റ്റ് ചെയ്ത് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം, അതുപോലെ തന്നെ നമുക്ക് മേടിക്കാം. അത് പല പല ക്വാളിറ്റിയുള്ള വൈൻസാണ്. അതായത് ആൽക്കഹോളിൻ്റെ കണ്ടൻറ്റ് കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്.
Okay.
പിന്നെ ഈ ഒരാളെ പരിചയപ്പെടുത്താൻ വിട്ടുപോയത് ഞങ്ങളുടെ സ്വന്തം കോക്ക ബ്രോ. കോക്ക അവിടെ ഞങ്ങളുടെ ഗൈഡായിരുന്നു. പക്ഷേ ആളൊരു നല്ലൊരു കമ്പനിയാണ്. കമ്പനി എന്ന് വെച്ചാൽ നല്ല ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്യുന്നു.
Here.
പിന്നെ അത്യാവശ്യം ഇംഗ്ലീഷിൽ സംസാരിക്കുകയും ചെയ്യും.
I think almost same climate.
അത് വളരെയേറെ ഉപകാരമായിരുന്നു.
No, but but Kazakhstan is different, right?
പിന്നെ കോക്ക കോക്കയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. കോക്കയായിട്ട് ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്, ഇപ്പോഴും നല്ല ബന്ധ ബന്ധമാണ്.
A different climate, Kazakhstan.
ആൾ നല്ല മനുഷ്യനാണ്.
Five, five degree.
പിന്നെ എന്നെ സംബന്ധിച്ച് നമ്മൾ ഈ വഴി പോകുമ്പോൾ First ടൈമാണ് യൂറോപ്പും ഇത്രയും ഫ്രഷും ക്ലിയർ ആയിട്ടുള്ള ക്ലൈമറ്റ് കാണുന്നത്.
Yeah, five degree. I heard some different.
അതൊരു പ്രത്യേക എക്സ്പീരിയൻസ് ആയിരുന്നു. ഈവൻ നമ്മൾ ഭയങ്കര Refreshment refreshing ഫീലായിരുന്നു.
You go there, it doesn't.
പ്രത്യേകിച്ച് അവിടുത്തെ ക്ലൈമറ്റും പിന്നെ ഇത്ര നല്ല സീനും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് നല്ല ചില്ലായി.
പിന്നെ പോകുന്ന ഓരോ വഴിയും ഞാൻ നോക്കിക്കൊണ്ടിരുന്നത് പഴയ യു എസ് എസ് ആർ കാലഘട്ടത്തിലെ എന്തെങ്കിലും അവശേഷിപ്പുണ്ടോ എന്നാണ്.
നാട് വന്നോണ്ടിരിക്കുക അല്ലേ?
പ്രത്യേകിച്ച് ഹിസ്റ്ററി എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടൊരു സബ്ജക്റ്റ് തന്നെയാണ്.
അവന്മാര് റോഡ് പണിയുന്ന കേട്ടോ.
ഒന്ന് കവർ ചെയ്ത്.
പക്ഷേ ഞാനിത് എയർപോർട്ടിൽ വന്ന് കോക്കയായിട്ടൊന്ന് ഫ്രണ്ടായ ശേഷം കോക്കയോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ കോക്ക പറഞ്ഞ ദയവ് ചെയ്ത് ഇവർ ഇവിടെ ആരോടും അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കരുത്, അത് അവർ മറക്കാൻ ആഗ്രഹിക്കുന്നൊരു സമയമാണ്. പക്ഷേ എന്നാലും അവൻ എന്നോട് പറഞ്ഞ് കാണിച്ചു തരാം, അവൻ പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ഇത് ഫസ്റ്റ് ഡേ ആണ്, ഇനിയും പ്രത്യേകിച്ച് ഗദൗരിയിലോട്ടും മറ്റും പോകുന്ന സമയത്ത് ഒരുപാട് അവിടുത്തെ കാര്യങ്ങൾ അങ്ങനത്തെ പഴയ യു എസ് എസ് ആർ കാലഘട്ടത്തിലെ പല സ്ഥാപനങ്ങൾ ബിൽഡിങ്ങുകൾ ഇപ്പോഴും ഉണ്ട്. സത്യം പറഞ്ഞാൽ ഒരുപക്ഷേ അധികം വികസനം വരാത്തതായിരിക്കും ഈ നാടിൻ്റെ ഏറ്റവും ഭംഗി. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ആ ഫീലുണ്ട്. അപ്പോൾ ചിലപ്പം നമുക്കത് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും. എന്നിരുന്നാലും എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ കക്കേത്തി ട്രിപ്പ് ഞങ്ങളുടെ പ്ലാനിലില്ലായിരുന്നതാണ്. ആക്ച്വലി ഇത് കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ വലിയൊരു പിന്നെ ഒരു മുന്നൊരുക്കം കിട്ടിയില്ല ഇത് ചെയ്യാൻ വേണ്ടി. പക്ഷേ എന്നിരുന്നാലും പോയത് ലാഭമായി പോയി. അതിന് ആക്ച്വലി കോക്കയ്ക്ക് എക്സ്ട്രാ കുറച്ച് പൈസ കൊടുക്കേണ്ടി വന്നു. അത് പുള്ളിക്കാരൻ്റെ പെട്രോളിൻ്റെ ചിലവെന്നാണ് പറഞ്ഞത്.
Festival Georgian chocolates.
We have Georgian chocolate. It's like name is Barambo. I'm sure you also when you go for any market, I'm sure you And here we do Georgian chocolate, like Georgian.
Yeah.
Also, even the for, for us, it's like
Because yeah, because many means all the countries they have some special chocolates, no?
yeah.
Because when we will go
დავაზიანოთო და ნახევარი საათი ცოტა უნდა დავაზიანო.
ഇടയ്ക്ക് നമ്മുടെ കോക്ക ഭയങ്കര ബിസിയായിട്ടാണ് കാണുന്നത്. അപ്പം ഞാൻ ചോദിച്ചപ്പോഴത്തേക്കാണ് പറയുന്നത് പുള്ളിക്കാരൻ്റെ മോൻ ഒരു കുഞ്ഞ് കുഞ്ഞുണ്ട്. കുഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു ഒരു വയസ്സ് താഴെ പ്രായമുള്ളൂ.
ბიჭო, ყველგან
അതിനെന്തോ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലാണെന്ന്. അപ്പോൾ പുള്ളിക്കാരൻ അതാണ് കൂടുതൽ സമയം ഫോണിലാണ്. അതാണ് ചില സമയത്ത് നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ പുള്ളിക്കാരൻ ആ പുള്ളിക്കാരനെ കൊണ്ട് പറ്റുന്ന വിധം നമുക്ക് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്.
മഞ്ഞ് വരാൻ പോകുന്നതിന്റെ ആ ഒരു ഇല എല്ലാം പൊഴിഞ്ഞു കാര്യം കൊയ്ത്ത് മരത്തിന്റെ ഇല പോയി.
പക്ഷേ ഇവർ എനിക്കിതിൽ ശ്രദ്ധിച്ച ഏറ്റവും വലിയ കാര്യം, നമ്മളിപ്പോൾ സംസാരിക്കുന്ന രീതിയല്ല പുള്ളി എന്ത് ആ രാജ്യത്തെക്കുറിച്ച് എന്ത് പറഞ്ഞാലും my country, my country, my country, ആ ഒരു പർട്ടിക്കുലർ വേർഡ് എന്നത് ഒരുപാട് ശ്രദ്ധിച്ച്.
നല്ല ജൂൺ ജൂലൈ
കാര്യം പുള്ളി ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ പിന്നെയുള്ള ഒരു മൂന്ന് ദിവസവും പുള്ളിക്കാരനത് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു ഒരു രാജ്യസ്നേഹത്തിൻ്റെ ഒരു സ്പിരിറ്റ് അത് കാണാൻ പറ്റി.
Yeah.
അങ്ങനെ ഇപ്പം നമ്മൾ പറഞ്ഞ സ്ഥലത്തെ ഒരു വൈൻ ഫാക്ടറിയിലൂടെ ചെല്ലുകയാണ്. വൈൻ ഫാക്ടറിയുടെ അടുത്ത് ഏകദേശം അടുത്ത് അവിടെ ചെല്ലുമ്പോഴത്തേക്കിനെ കാണാം നമ്മളെപ്പോലെ ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. ഈ ടൂറിസ്റ്റുകൾക്കെല്ലാം അവിടെ ഫ്രീ ആയിട്ട് അവർ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമ്മളിനി വെളിപ്പുറത്തിറങ്ങുമ്പോൾ ഇതിൻ്റെ കടകൾ, വൈൻ പല വർഷ വർഷം വർഷം പല വർഷം പഴക്കമുള്ള വൈൻസ്, വൈന്, പ്രത്യേകിച്ച് പല സ്റ്റൈലിലുള്ള ബോട്ടിലുകൾ, മൺകുടം, മണ്ണ് കൊണ്ടുള്ള പല ഡിസൈനും. അതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് നമ്മുടെ ബർത്ത് സൈൻ ഉണ്ടല്ലോ, ഓരോ മന്ത് വൈസുള്ള. അപ്പം ഞാൻ നവംബറിലാണ്, അപ്പോൾ ഞാനത് വെച്ചൊരു സ്കോർപ്പിയോൻ്റെയാണ് എടുത്തത്.
ഇത് ഡേ വണ്ണിൻ്റെ കുറച്ച് വീഡിയോസാണ്.
നമുക്ക് അത്ര വേണ്ട.
ബാക്കി വീഡിയോ ആയിട്ട് പിന്നെ വരാം.
അത് പൊളി.
അപ്പോൾ Video ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് കമൻറ്റ് ഉണ്ടെങ്കിലും ഒന്ന് പറയുക.
Thank you. ആ ഡ്രൈവർ മാത്രം.
കാര്യം എനിക്കറിയില്ല, വീഡിയോ ക്വാളിറ്റി, സൗണ്ട് ക്വാളിറ്റി എല്ലാം വളരെ മോശമാണെന്നറിയാം. ഞാൻ ജസ്റ്റ് ബിഗിനറാണ്, അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക.